ഹലോ, അസ്സലാമു അലൈക്കും, good morning, welcome back to my YouTube channel day by day with Pathu. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ തുടങ്ങുന്നത്. ശരിക്കും ഒന്ന് ഗുഡ് മോർണിംഗ് തന്നെ ആയിരുന്നു കേട്ടോ. കുറേ ദിവസത്തെ മഴയ്ക്കൊക്കെ ശേഷം ഇന്ന് മഴയില്ലാത്തൊരു വയനാടൻ പ്രഭാതമാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ തുടങ്ങിയതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു day in my life video ആയിട്ട് വരുന്നത്. അപ്പോൾ അത് ഐശ്വര്യമായിട്ട് രാവിലെ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ച് നമുക്കിതാ ഈ ഇഡ്ഡലിയിൽ അങ്ങോട്ട് തുടങ്ങല്ലേ. അത് നല്ല നാടൻ ഇഡ്ഡലിയും ഒരു തട്ടിക്കൂട്ട് സാമ്പാറുമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് ഉമ്മച്ചിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ ഐഷ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. അവൾക്കിന്ന് സ്കൂളിൽ എന്തോ അംബ്രല്ല ഡാൻസ് എങ്ങാനുണ്ട്. അപ്പോൾ കളർ ഡ്രസ്സാണ് ഇടുന്നത്. ആമിയും എമ്മിയും എല്ലാവരും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു മദ്രസ് പോയതാണ്. അങ്ങനെ ദാ നമ്മൾ ചായ കുടിക്കുകയാണ്. ഇഡ്ഡലിയും സാമ്പാറും നല്ല ചട്നിയും പിന്നെ ബീഫിൻ്റെ ലിവർ വരട്ടിയുമാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അബുവിന് വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ നാണം വന്നിട്ടോ. പിന്നെ ഇത് നമ്മളെ വീടിൻ്റെ ബാക്കിലേക്കുള്ള റോഡാണ് കേട്ടോ, ബാക്ക് സൈഡാണ്. നമ്മളെ സ്വന്തം അബുക്കായിൻ്റെ പേരിലാണ് ഈ റോഡുള്ളത്. അപ്പം ഞാനും വായിച്ചും കൂടി അങ്ങോട്ടേക്ക് വടുവപ്പുളി എന്ന് പറയുന്നൊരു നാരങ്ങ ഉണ്ട്. നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ടും വെള്ളം കലക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു നാരങ്ങയാണ്, ഒരു വലിയ സൈസ്. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ നമുക്ക് ഈവനിങ് ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാഴയിലയും വേണ്ടിനും. അപ്പം അതും ഒക്കെ വെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോയതാണ്. ഈ ഒരു സംഭവമാണ് കേട്ടോ വടുവപ്പുളി എന്ന് പറയുന്നത്. ഇത് അച്ചാറിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുറച്ചൊരു കയ്പ്പൊക്കെ ഉണ്ടാവും, പക്ഷേ നല്ല ടേസ്റ്റാണ്. ചെറുനാരങ്ങനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ദാ ഇത് നിങ്ങളാരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ നാട്ടിലേക്ക് ഇതിനെന്താണ് പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ വാഴയില വെട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ദാ നമ്മുടെ ഓണപ്പൂവ്, ഓണമാകുമ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു പൂവ് ഞാൻ ഇതിന് മുമ്പുള്ള എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ഒരു പൂവ് കേട്ടോ. മഞ്ഞ കളറുള്ള റോഡ് സൈഡിലൊക്കെ ഉണ്ടാകുന്ന പൂവ്. ഇതൊക്കെ ഒരുപാട് ഓണാകുമ്പോൾ നമ്മൾ വന്ന് പറിച്ച് കൊണ്ടുപോകാനും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഇതളിങ്ങനെ അടർത്തിയിട്ടിട്ട് പൂക്കളത്തിലൊക്കെ ഇട്ട് കൊടുക്കാനും. അബുദാ ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഓന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടോ ആരെങ്കിലും നോക്കി നിൽക്കും, കൂടെ അങ്ങോട്ട് ഓടിപ്പോരും കേട്ടോ. പിന്നെ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. ഓളെ പേര് നീതു എന്നാണ്. വീട്ടിലിപ്പോൾ ആരുമില്ല, അമ്മയും അച്ഛനൊക്കെ ജോലിക്ക് പോയി, അമ്മമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ ഓളെ കല്യാണം കഴിപ്പിച്ച് വിട്ടത് വളാഞ്ചേരിയിലേക്കാണ്. ഇപ്പോൾ താമസിക്കുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ ഞാൻ അമ്മമ്മനോട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന്, പിന്നെ നല്ല ചെടികളും പൂക്കളൊക്കെ ഉണ്ട് അവിടെ, അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ ഒന്ന്.
പിന്നെ ഞാൻ അമ്മമ്മനോട് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്ക് നമുക്ക് കുറച്ച് താള് പറിക്കാനുണ്ടായിരുന്നു. ഈ ഒരു പർപ്പിൾ കളറിൽ തണ്ടുള്ള താളിന് ഭയങ്കര ടേസ്റ്റേക്കും. ഇപ്പോൾ അതങ്ങനെ കാണാനും കിട്ടുകയില്ല കേട്ടോ. പണ്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പം റെയറാണ്. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ദാ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആവോലി മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മാന്തളാണ് നമ്മൾ കറി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മാന്തളൊന്നും നമ്മൾ ഉള്ളിയും തക്കാളിയൊന്നും താളിക്കാതെ പച്ചക്കാണ് കറി വെച്ചിട്ടുള്ളത് കേട്ടോ. അതാണിങ്ങനെ ഒരു വെള്ളം പോലെ നിൽക്കുന്നത്. എന്നാലും ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു കറി. ഞങ്ങൾക്കിങ്ങനെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ വടുവപ്പുളി എന്ന് പറയുന്ന നാരങ്ങ. ഇത് അച്ചാറിടാൻ വേണ്ടിയിട്ടും വെള്ളം കലക്കാനും ഉപ്പിലിടാനൊക്കെ നല്ല ബെസ്റ്റ് സാധനമാണ് കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നപ്പോഴാണ് നമ്മുടെ മാങ്കോസ്റ്റി മരത്തിൽ വന്നിട്ട് കുരങ്ങനുള്ള മാങ്കോസ്റ്റിനൊക്കെ പറിച്ച് തിന്നുന്നുണ്ട്. അപ്പോൾ ഒച്ച കേട്ട് നമ്മൾ പുറത്തേക്ക് വന്നപ്പോഴേക്കും അവർ ഓടി വായിച്ച് കുരങ്ങന്മാരൊക്കെ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം മാങ്കോസ്റ്റിനൊരു അകത്താക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ പർപ്പിൾ കളറിലുള്ള താളൊക്കെ ഒന്ന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയില്ലേ? നമ്മൾ പച്ചമുളക് മാത്രം ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്താണ് കേട്ടോ ഇത്. ഇതിനി നമ്മൾ വറവിട്ടെടുക്കും. വറവിട്ടെടുത്തിട്ട് ഇതിലേക്ക് ഇതാ ഈ വടുവപ്പുള്ളിൻ്റെ നാരങ്ങ നന്നായി ഇങ്ങനെ പിഴിഞ്ഞ് കൊടുക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റ്, ചെറിയൊരു പുളിപ്പോട് കൂടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് വടുവപ്പുളി പറിക്കാൻ പോയത് നമുക്ക് താളുകറിയിൽ പിഴിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ള സമയമായി. അപ്പോൾ മത്തൻ കറിയും ചമ്മന്തിയും ഈത്തപ്പഴത്തിൻ്റെ അച്ചാറും ആവോലി പൊരിച്ചതും മാന്തൾ മുളകിട്ടതും നമ്മുടെ പർപ്പിൾ കളർ താളും പപ്പടം പൊരിച്ചൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളി ഒരു ലഞ്ചായിരുന്നു ഇന്ന് ഉച്ചക്ക്. പിന്നെ അതാ അതിൻ്റെ സൈഡിലേക്ക് ഇത് ഉമ്മ വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഉണക്കമീനാണ് കേട്ടോ, അയലയാണ്. അതും അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും പറയണ്ട. എനിക്കാണെങ്കിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് ഉണക്കമീൻ. അത് ചോറിൻ്റെ സൈഡിൽ വെച്ചാൽ മതി എനിക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് മയങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ പുറത്തേക്ക് വന്നപ്പോൾ പേരക്ക ഫുള്ളായിട്ട് പഴുത്ത് കിടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇറങ്ങിയിട്ട് അതൊക്കെ ഒന്ന് പറിച്ച്, ഫുള്ള് പറിച്ചിട്ടില്ല, കുറച്ച് പഴുത്ത് നോക്കിയിട്ടൊന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. നല്ല വലിയ പേരക്കയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ടൊരു ഡേ ഒന്നും ഇല്ല കേട്ടോ, ഈവനിങ് വരെ ഉള്ളൂ. അപ്പോൾ ഈവനിങ്ങിൽ നമ്മൾ വേറെ ഒരു ഈവനിങ് സ്നാക്കൊക്കെ ഉണ്ടാക്കുന്നൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങൾ ഇത്രക്കൊക്കെ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ടൊരു ഡേ ഇൻ my life ചെയ്താണ് ഞാൻ. കുറേ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി ഞാൻ ഫുള്ളായിട്ടൊരു ഡേ ഒക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, thank you.